محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. فيه رجال يحبون أن يتطهروا والله يحب المطهرين. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കരുണാമയനായ പടച്ചറബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അളവറ്റ അനുഗ്രഹമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പടച്ചറബ് വാരിക്കോരി നൽകുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. അസാന്നിധ്യങ്ങൾ സാന്നിധ്യത്തിൻ്റെ വില അറിയിക്കും. ഒരു നഷ്ടമാണ് എന്തെല്ലാം നേട്ടങ്ങൾ നമുക്കുണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ ബോധ്യപ്പെടുത്തുക. പരിശുദ്ധ ഖുർആൻ വിശ്വാസികളെ പരീക്ഷിക്കുന്ന ഒരു ഭാഗം പറയുന്നിടത്ത് സമ്പൽ സമൃദ്ധമായൊരവസ്ഥയിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും എന്നൊരു പ്രയോഗമുണ്ട്. സത്യത്തിൽ അത് ഒരാൾക്ക് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും അഭിനിവേശങ്ങളും താല്പര്യങ്ങളും അതിനു മുന്നിലൊന്നും സാമ്പത്തികം ഒരു തടസ്സമല്ലാതെ ജീവിച്ചൊരു കാലം. പക്ഷേ അതൊക്കെ പ്രതിസന്ധിയിലും പരീക്ഷണത്തിലുമാകുമ്പോൾ ഇന്നലകളുടെ നല്ല ഓർമ്മകളിൽ ഭൂതകാലത്തിൻ്റെ സുഖകരമായ ഓർമ്മകൾ പോലും അയാൾക്ക് ഞെട്ടലും വേദനയും ഉണ്ടാക്കും എന്നുള്ളതാണ് വസ്തുത. എല്ലാ അനുഗ്രഹങ്ങളും അങ്ങനെയാണ്. അത് അതിൻ്റെ വിനഷ്ടത്തിലാണ് പലപ്പോഴും നമ്മളൊക്കെ അതിൻ്റെ വില അറിയുന്നത്.
ബാപ്പയുള്ള കാലത്ത് പല മക്കളും ബാപ്പയുടെ വില അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഉമ്മയുടെ അസാന്നിധ്യമാണ് ഒറ്റക്കിരുന്ന് ചിലപ്പോൾ അറിയാതെ കണ്ണു നനയുന്ന ചില രംഗങ്ങൾ നമുക്കുണ്ടാക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഖൈറും അവന് ഷർറും എല്ലാം അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ളതുമാണ്. ഒരു വിശ്വാസി എന്ന നിലയിൽ അത് ഉൾക്കൊള്ളുകയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും തൻ്റെ പരിധികൾക്കപ്പുറത്തുള്ള മുഴുവൻ കാര്യങ്ങളും അവനോട് മാത്രം പ്രാർത്ഥന നടത്തുകയും ചെയ്യുക എന്നുള്ളത് അവൻ്റെ ജീവിത വിജയത്തിന് അനിവാര്യമായ സംഗതിയായി മാറുന്നു. ഇസ്ലാം ദീനിൻ എന്ന് പറയുന്നത് സൗന്ദര്യത്തിൻ്റെ മതമാണ്. ദീനുൽ ജമാലി വൽ കമാൽ എന്നാണ്. പരിപൂർണതയുടെയും മതമാണ്. നിങ്ങൾ മസ്ജിദുകളിലേക്ക് വരുമ്പോൾ പൂർണ്ണമായ സൗന്ദര്യത്തോടുകൂടി വരിക എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ജാഹിലിയ അറബികൾ പരിശുദ്ധ കഅബാലയം തവാഫ് ചെയ്യാൻ വരുമ്പോൾ ചിലരൊക്കെ നഗ്നരായി വരുന്ന ഒരു ആചാര വൈകൃതം ഉണ്ടായിരുന്നു അന്ന്. ഖുർആൻ അതിനെ തിരുത്തി, യാ ബനി ആദം ഖുദു സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. ആരാധനാലയങ്ങളിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ സൗന്ദര്യത്തോടെ വരണം. സൗന്ദര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വസ്ത്രമാണ്. ദാമ്പത്യത്തിന്റെ മനോഹരമായ ഉപമ ഖുർആൻ പറഞ്ഞപ്പോ ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന, നിങ്ങൾ അവരുടെ വസ്ത്രമാണ്, അവർ നിങ്ങളുടെയും വസ്ത്രമാണ്. ഖുർആന്റെ പ്രയോഗമാണ്. അത് ജീവിതത്തിന്റെ സൗന്ദര്യമാണ്. അത് മനുഷ്യന്റെ നാണം മറക്കുന്നതാണ്. അത് ന്യൂനതകൾ മൂടിവെക്കുന്നതുമാണ്. അവിടൊക്കെ ഇസ്ലാം ശുചിത്വത്തെ, വൃത്തിയെ, സൗന്ദര്യത്തെ വളരെ പ്രാധാന്യത്തോടുകൂടി നോക്കിക്കാണുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയുന്നു. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുകൊണ്ടാണ് തഹൂറു ശത്റുൽ ഈമാൻ എന്നാണ്. നിങ്ങളുടെ ശുചിത്വം എന്ന് പറയുന്നത് അത് വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. ശുചിത്വമുള്ളവനാവുക വിശ്വാസി എന്നുള്ളത് വളരെ മർമ്മപ്രധാനമാണ്. അത് അകത്തെ ശുദ്ധിയും മാത്രമല്ല, പുറത്തെ ശുദ്ധി കൂടി ആവശ്യമാണ്. പലപ്പോഴും ചിലപ്പോൾ പുറത്ത് നല്ല ശുദ്ധി ഉണ്ടാകാം, പക്ഷെ അകത്ത് അത്ര ശുദ്ധിയുള്ള ആളുകളാകണം എന്നില്ല. ഇസ്ലാം രണ്ടും നിങ്ങൾക്കുണ്ടാകണം എന്നാണ് പറയുന്നത്. പുറത്തെ ശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാലിന്യങ്ങളൊക്കെ നീക്കുക എന്നുള്ളതാണ്. അകത്തെ ശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിൽ ഇസ്തിഗ്ഫാർ, വത്തൗബ, പാപമോചനം, അതുപോലെ പടച്ച റബ്ബിനോട് സംഭവിച്ചു പോയ പാപങ്ങൾ ഓർത്തിട്ട് തേടാനുള്ള ഒരു കരുത്ത്, വിശ്വാസം, ഇതൊക്കെ അകത്തെ ശുദ്ധിയുടെ ഭാഗമാണ്. അകവും പുറവും ശുദ്ധിയാവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനമായി മാറുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മളെ പുറം ശുദ്ധിയുമായി ബന്ധപ്പെട്ട അനേകം കാര്യങ്ങളുണ്ട്. എല്ലാം വളരെ പ്രധാനവുമാണ്. തുടങ്ങിയത് ഒരു കുളി കൊണ്ടാണ്. നമ്മൾ ഉമ്മയുടെ ഉദരത്തുനിന്ന് പുറത്തു വന്നപ്പോ രക്താഭിഷേകം ചെയ്യപ്പെട്ട ഒരു മാംസപിണ്ഡമായിരുന്നു നമ്മൾ. ഉമ്മ പ്രസവിച്ചിട്ട നേരം ഒന്നും അറിയാത്തൊരു മനുഷ്യൻ, ദുർബലനിൽ ദുർബലനായൊരു മനുഷ്യൻ, ആദ്യമായിട്ട് നമ്മളെ കുളിപ്പിച്ച ഒരു രംഗമുണ്ട്. ആരാണെന്ന് പോലും നമുക്കറിയൂല. മനുഷ്യന്റെ അന്ത്യം അങ്ങനെയാ. അവസാനം ഒരു കുളിയുണ്ട്. ആരാ നമ്മളെ കുളിപ്പിക്കുക നമുക്കറിഞ്ഞുകൂടാ. കുളിച്ച് വൃത്തിയാക്കി വെള്ള പുതച്ച് അവസാനത്തെ ഒരു യാത്രയുണ്ട്. ജീവിതത്തിന്റെ തുടക്കവും ശുചിത്വമാണ്, ജീവിതത്തിന്റെ ഒടുക്കവും ശുചിത്വമാണ്. നമ്മുടെ അമലുകളെല്ലാം നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. അതിലൊക്കെ ശുചിത്വം ആവശ്യമായി വരുന്നു, അതിൽ വൃത്തി ആവശ്യമായി വരുന്നു. നമസ്കരിക്കുന്ന വസ്ത്രം വൃത്തിയാകണം, നിയമമാണ്. നമസ്കരിക്കുന്ന സ്ഥലത്തിന് ശുദ്ധി ഉണ്ടാകണം, നിയമമാണ്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറയുന്നു. ശരീരം വൃത്തി വേണം, വുളൂഅ് വേണം, കുളി നിർബന്ധമുള്ളൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് കുളി വേണം. ചെറുതല്ലാത്ത പ്രാധാന്യത്തോടുകൂടി മതം അത് പഠിപ്പിക്കുന്നു. ഒരു തരത്തിലും നമ്മുടെ ദുർഗന്ധം കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പ്രയാസമുണ്ടാക്കരുത് എന്ന് പഠിപ്പിക്കുന്നു. അതൊരു ചെറിയ സംഗതിയല്ല. നമ്മുടെ കോട്ടുവായകൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ തുമ്മുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ തുപ്പുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവനെ മാനസികമായി പ്രയാസപ്പെടുത്തുന്ന, അവനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ നമ്മുടെ ഹാവഭാവങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ ഉണ്ടായിക്കൂടാ. അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ. അല്ലാഹുവിന്റെ റസൂല് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങളൊക്കെ നീക്കിക്കളയാനൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. പടച്ചവൻ നിങ്ങളെ പാപങ്ങളൊക്കെ നീക്കിക്കളയും. മാത്രവുമല്ല, വയർഫഉ ബിഹി ദറജാത്ത്, നിങ്ങളുടെ പദവികൾ അല്ലാഹു ഇങ്ങനെ ഉയർത്തിത്തരും. പടച്ചോൻ പദവി ഉയർത്തും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നിങ്ങളെ പദവികൾ ഉയർത്തും. ഖാലൂ ബലാ യാ റസൂലല്ലാഹ് അപ്പൊ അവര് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഞങ്ങൾക്കത് അത് താല്പര്യമാണ്, നിങ്ങൾ പറഞ്ഞു തരണം. അപ്പൊ പറഞ്ഞു കൊടുത്തു, ഇസ്ബാഗുൽ വുളൂഇ അലൽ മകാരി, വുളൂഇ നന്നായിട്ട് ചെയ്യാന്നാണ്. ഇസ്ബാഗുൽ വുളൂഇ വകസറത്തുൽ ഖത്തിയു ഇലൽ മസാജിദ്, പള്ളിയിലേക്കുള്ള നിങ്ങളുടെ നടത്തം വർദ്ധിപ്പിക്കുക, ഓരോ കാൽപാദത്തിലും നിങ്ങൾക്ക് പ്രതിഫലമാണ് എന്നാണ്. വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുക, പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുന്നു. ഇതിന്റെ ആദ്യം പറഞ്ഞത് നിങ്ങളുടെ വുളൂ, സദാസമയത്ത് നിങ്ങൾ വുളൂ ഉണ്ടാകുക എന്നുള്ളൊരു ചെറിയ സംഗതിയല്ല. ബിലാൽ, സ്വർഗത്തിൽ നിങ്ങളുടെ ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം ഞാൻ കേട്ടു. ഫഇന്നീ സമിഅതു ദഫന അലൈക യദൽ ജന്ന, സ്വർഗത്തിലിന്റെ താഴ്വാരത്ത് കൂടി ഞാൻ പോയപ്പോ നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം കേട്ടു. ഞാൻ ചോദിച്ചു, ആരുടെ ചെരുപ്പിന്റെ ശബ്ദമാണ്? വിവരം കിട്ടിയത് ബിലാലിന്റെ ചെരുപ്പിന്റെ ശബ്ദമാണ്. യാ ബിലാൽ ഹദ്ദിസ്നി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ബിഅർജാ അമൽതഹു ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ നിങ്ങൾ ചെയ്യുന്ന നല്ല ഒരു പ്രവർത്തനം എന്തോ ഉണ്ട്, അത് കാരണമാണ് നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ കേട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടി ശ്രദ്ധേയമാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ എപ്പോഴും വുളൂ ഉള്ളവനായിരിക്കുന്ന, എൻ്റെ ശരീരം എപ്പോഴും വുളൂള്ള ശരീരമായിരിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഒരു വുളൂ ചെയ്യുന്നത് നല്ലതാ, അതിനിടയിലാണ് പോയാലോ. അവസാനത്തെ ഒരു യാത്ര, കുളി നിർബന്ധമായ കുളിച്ചു കിടക്കലാണ് അതിന്റെ ഉത്തമം. ഫിഖ്ഹ് പരിശോധിച്ചാല് നിങ്ങൾ അപ്പൊ തന്നെ വേണമെന്നില്ല എന്നൊക്കെ ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവാം. ശുചിത്വത്തോടുകൂടി ഉറങ്ങുക, പ്രാർത്ഥനയോടുകൂടി ഉറങ്ങുക, എങ്ങനെയോ കിടക്കുകയല്ല. എല്ലാ അർത്ഥത്തിലും ശുചിത്വം വളരെ പ്രധാനമായിട്ട് പഠിപ്പിക്കുക. വീട് ശുചിത്വമുണ്ടാക്കണം. ചില വീട്ടിൽ പോയാൽ അറിയാലോ, അവിടുത്തെ ഈമാന്റെ സ്ഥിതി അറിയും നമുക്ക്. ആഴ്ചകളോളം അലക്കാനുള്ളതൊക്കെ ഓരോടത്ത് കൂട്ടിയിട്ടിരിക്കുക. ഞങ്ങൾ ഞായറാഴ്ചയാണ് അലക്കാറുള്ളത്. ആ ഒരു സമ്പ്രദായം ഒരു മുസ്ലിം ഭവനത്തിൽ അല്ലെങ്കിൽ ഒരു ഈമാനുള്ള വീട്ടിൽ അത്ര നല്ലതല്ല. അലക്കാനുള്ളത് അലക്കുക, വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുക, മുറ്റം വൃത്തിയാക്കുക, ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പഠിപ്പിക്കുക. ഖുബാ പള്ളിയിലെ ചില ചെറുപ്പക്കാരെ കുറിച്ച് ഖുർആന്റെ ഒരു വർത്താനുണ്ട് തൗബ സൂറത്തില്. മസ്ജിദ് ഖുബായിനെ കുറിച്ച് പറഞ്ഞിട്ട് ഫീഹി റിജാലുൻ, അവിടെ കുറച്ച് ചെറുപ്പക്കാരുണ്ട്, യുഹിബ്ബൂന അൻ യതതഹറൂ അവർ ശുദ്ധിയുള്ളവരാകാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനുമാണ്. ബഖറ സൂറത്തിലെ മറ്റൊരു പ്രയോഗം, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. അള്ളാഹു ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. ഇതൊക്കെ ഇതിന്റെ കൂടെ ചേർത്തു പറയാം. ഒരു സദസ്സിലേക്ക് പോകുമ്പോ, അല്ലെ, പള്ളിയിലേക്ക് പോകുമ്പോ, മൻ അകലൽ ബസൽ വസ്സൂമ വൽ കറാസ ഫലാ യഖറബന്ന മസ്ജിദനാ. മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്. നിങ്ങൾ പള്ളിയിൽ വരുമ്പോ ബസല് തിന്ന് വരരുത്, സൂമ തിന്ന് വരരുത്. ഉള്ളിയുടെ വിവിധ ഇനങ്ങളാണ് ആ പറയുന്നത്. അത് കഴിച്ചിട്ട് നിങ്ങൾ പള്ളിയിൽ വരരുത്. എന്തുകൊണ്ട്? അത് ദുർഗന്ധമാണ്. ഉള്ളി അനുവദനീയമാണ്, പക്ഷെ അത് പള്ളിയിൽ വരുമ്പോൾ അത് നിങ്ങൾ തിന്നരുത്. കാരണം ഒരു സദസ്സിൽ ചെല്ലുമ്പോൾ, ഒരു സമൂഹത്തിന്റെ കൂടെ ചെല്ലുമ്പോൾ നിങ്ങൾ നല്ല വൃത്തിയുള്ളവരാകണം. നിങ്ങളുടെ വിയർപ്പിന്റെ ഗന്ധം സൂക്ഷിക്കണം. സദസ്സൊക്കെ പോകുമ്പോൾ വളരെ പ്രധാനമാണ്. സദസ്സിന്റെ മര്യാദ പറയുന്നിടത്തത് കാണുന്നു. ദാമ്പത്യത്തിൽ പോലും ഇത് പ്രധാനമായിട്ട് പരിചയപ്പെടുത്തുന്നു. ദുർഗന്ധം അത് മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കരുത്. ശുചിത്വം, വ്യക്തി ശുചിത്വം, അതൊരുപാട് തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഊന്നിപ്പറയുന്നു നമ്മളോട്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി മഅ കുല്ലി വുളൂഅ. എന്റെ സമുദായത്തിന് ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ എല്ലാ വുളൂഇന് ശേഷവും ഞാൻ അവരോട് പല്ല് തേക്കൽ നിയമമാക്കുമായിരുന്നു. വായയുടെ ദുർഗന്ധം ശ്രദ്ധിക്കേണ്ടതാണ്. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു സമൂഹത്തിന്റെ കൂടെയാകുമ്പോൾ ധാരാളമായി ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത്, ഹുബ്ബിബ ഇലയ്യ അത്വീബ്, എനിക്ക് സുഗന്ധം ഇഷ്ടമാണ്. അള്ളാഹു എനിക്ക് സുഗന്ധം ഇഷ്ടമായി തോന്നിപ്പിച്ചിട്ടുണ്ട്. വന്നിസാ, എനിക്കെന്റെ സഹധർമ്മിണിമാരോടും ഇഷ്ടമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അവിടുന്ന് ധാരാളമായിട്ട് സുഗന്ധം ഉപയോഗിച്ചു. എന്തുകൊണ്ട്? മറ്റുള്ളവർക്കൊരു പ്രയാസം ഉണ്ടാകരുത്. അതാണ് അതിന്റെ തത്വം. ഉമ്മു സുലൈം പറയുന്നുണ്ട്, വിയർപ്പ് തുള്ളികൾ ഞാൻ ശേഖരിച്ചപ്പോ ആ വിയർപ്പ് തുള്ളികൾ സുഗന്ധപൂരിതമാണ്. അതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ വ്യക്തിത്വം, അവിടുത്തെ സാന്നിധ്യം.
മരിക്കുന്ന നേരത്തും അവസാനമായിട്ട് ആയിഷ ബീവി പല്ല് തേച്ച് കൊടുത്തത് ഹദീസുകളിൽ കാണുന്നു. അബ്ദുറഹ്മാൻ കടന്നു വന്നു. അപ്പൊ അബ്ദുറഹ്മാൻ വന്നപ്പോ ആ അബ്ദുറഹ്മാന്റെ കയ്യിൽ ഒരു അറാക്കുണ്ട്. അതിലേക്ക് നബിയുടെ നോട്ടം. സഹധർമ്മിണിയാണ്, ആയിഷ ബീവിയാണ്. നോട്ടത്തിന്റെ അർത്ഥം പോലും ആ ദാമ്പത്യത്തിൽ വായിച്ചെടുത്തതാണ്. അതുകൊണ്ട് എന്റെ നബിക്ക് പല്ല് തേക്കണം എന്ന് മോഹം, അത് നല്ല പോലെ തിരിഞ്ഞു ആ സഹധർമ്മിണിക്ക്. അപ്പോൾ അബ്ദുറഹ്മാന്റെ കയ്യിൽ നിന്ന് അറാക്ക് വാങ്ങി. എന്നിട്ട് ആ മിസ്വാക്ക് കൊണ്ട് പല്ല് തേക്കാൻ തുടങ്ങുമ്പോ നബിക്ക് വിഷമമാണ്, അവിടത്തേക്ക് വേദന. അതിന്റെ വര, അതിന്റെ ഫലം ഞാൻ എന്റെ വായിലിട്ടിട്ടത് കടിച്ച് അത് പദം വരുത്തി. എന്റെ ഉമിനീര് പുലർന്ന അതേ മിസ്വാക്ക്, അതേ അറാക്ക് എന്റെ നബിയുടെ ഉമിനീരിന്റെ കൂടെ ചേരുന്നു. ദാമ്പത്യത്തിന്റെ മധുര മനോഹരമായ ജീവിതാന്ത്യത്തിലും മണമുറിയാത്ത സ്നേഹപ്രവാഹത്തിന്റെ അടങ്ങാത്ത അലയലികൾ, ഇതെല്ലാം കൂട്ടി വായിക്കാം. അവിടെ മനുഷ്യന്റെ വ്യക്തിത്വം, അവന്റെ ശുചിത്വം വളരെ കൃത്യമായിട്ട് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അതുകൊണ്ടാ നിയമങ്ങൾ വന്നത്. രോമങ്ങൾ വെട്ടി നീക്കണതിനെ പറ്റി വന്നു, നഖം വെട്ടുന്നതിനെ കുറിച്ച് വന്നു. 40 ദിവസത്തിൽ കൂടുതൽ നിങ്ങളുടെ രഹസ്യഭാഗങ്ങളിൽ രോമങ്ങൾ നിലനിർത്തരുത് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു. ചില ഡോക്ടർമാർ പറയാറുണ്ട്, ചില ഡെഡ് ബോഡി കണ്ട് ഞെട്ടിപ്പോയി. നിസ്കരിക്കുന്ന മനുഷ്യന്റെ ഡെഡ് ബോഡി കണ്ട് ഞാൻ ഞെട്ടി, കാരണം അയാളുടെ രഹസ്യഭാഗത്ത് ഒരു വൃത്തിയുമില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും. അത് ഓരോരുത്തരുടെ വ്യക്തിത്വമാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നവർ അവര് പോലും അന്തപ്പെടുകയാണ്, ഇതെന്തൊരു മനുഷ്യൻ, പള്ളിയിൽ പോയിരുന്ന മനുഷ്യൻ, അവല് സഫിലുണ്ടായിരുന്ന മനുഷ്യൻ, ദിക്റും ദുആവും സലാത്തും സുജൂദുമായി നടന്നിരുന്ന മനുഷ്യൻ. പക്ഷേ വ്യക്തി ശുചിത്വം അയാൾ തൊട്ട് തീണ്ടിയിട്ടില്ലെന്ന് വന്നാൽ ഈ ദീനിന്റെ കമാലിയത്ത്, ഈ ദീനിന്റെ പരിപൂർണത അയാളിലില്ലെന്ന് വരും. ദീൻ അങ്ങനെയാണ്, ചില കൃത്യവും എത്രമേൽ വ്യക്തവുമാണ്. ജടകുത്തി പിടിച്ച മുടിയുമായി റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന ഒരു സ്വഹാബി, നബി അദ്ദേഹത്തോട് മുടിവെട്ടി വരാൻ പറയുന്നു, കുളിച്ചു വരാൻ പറയുന്നു. അദ്ദേഹം കുളിച്ച് മുടിവെട്ടി സുമുഖനും സുന്ദരനുമായി പുണ്യനബിയുടെ അടുത്ത്. അയാളുടെ വരവ് കണ്ടിട്ട് നബി അത്ഭുതപ്പെടുകയാണ്, എന്തോ ഒരു സുന്ദരൻ. അപ്പൊ ആ മനുഷ്യന്റെ കൈ പിടിച്ചിട്ടൊരു വാക്കുണ്ട്, ഇന്നല്ലാഹ ജമീൽ യുഹിബ്ബുൽ ജമാൽ. അല്ലാഹു സൗന്ദര്യമുള്ളവനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ കറം. അള്ളാഹു മാന്യനാണ്, അവൻ മാന്യതയെ ഇഷ്ടപ്പെടുന്നവനാണ്. ഇന്നല്ലാഹ ജവാദുൻ യുഹിബ്ബുൽ ജൂദ്. അള്ളാഹു ധർമ്മിഷ്ഠനാണ്, അവൻ ധർമ്മത്തെ ഇഷ്ടപ്പെടുന്നവനാണ്. ഇന്നല്ലാഹ നളീഫുൻ യുഹിബ്ബുൻ നളാഫ. അള്ളാഹു വൃത്തിയുള്ളവനാണ്, അവൻ വൃത്തിയെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫനളിഫൂ അഫ്നിയതക്കും, നിങ്ങളുടെ പരിസരങ്ങൾ നിങ്ങൾ വൃത്തിയാക്കുക, നിങ്ങളെ മുറ്റം വൃത്തിയാക്കുക, നിങ്ങളെ പരിസരം വൃത്തിയാക്കുക. എന്തൊരു മനോഹരമായ സംസ്കാരത്തിന്റെ പിന്മുറക്കാരും അത് ഉൾക്കൊണ്ടവരും അത് വിശ്വസിക്കാൻ ഭാഗ്യം കിട്ടിയവരുമാണ് നമ്മളെന്ന് ഓർക്കുമ്പോ ഉള്ളെന്ന് വരും അൽഹംദുലില്ലാ. അതാണ് മനുഷ്യന്റെ ശുചിത്വം, അതിന്റെ വ്യക്തിത്വം. വെള്ളിയാഴ്ചകളിലെ കുളിയൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞു അതുകൊണ്ട്, കാരണം അത് സദസ്സക്ക് പോവുക. അന്ന് സുഗന്ധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പ്രത്യേകമായി പറഞ്ഞു. കാരണം ഒരു സദസ്സിലേക്ക് നിങ്ങൾ പോവുകയാണ്, ഒരു ജനതയുടെ കൂടെ നിങ്ങൾ ചെന്ന് ചേരുകയാണ്. ഒരർത്ഥത്തിനും ആർക്കും ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസവും നിങ്ങളെ കൊണ്ടുണ്ടാകരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഇസ്ലാം ദീനുൽ ജമാൽ വദീനുൽ കമാൽ. വിസർജന മര്യാദകളൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമാണ്. മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിശ്വാസി എന്ന നിലയിൽ നമ്മളിൽ നിന്നുണ്ടാകില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇതിൻ്റെയൊക്കെ പ്രാധാന്യം കടന്നു വരുന്നത്. നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതിൻ്റെ പ്രാധാന്യം കടന്നു വരുന്നത് പോലും അവിടെയാണ്. ആണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വിട പറയുമ്പോൾ നമ്മളെ പ്രിയപ്പെട്ടവർ ഏറ്റവും നന്നായിട്ട് നമ്മളെ കുളിപ്പിക്കുന്ന ആ ഒരു രംഗം മാത്രം ഓർത്താൽ മതി. അങ്ങനെ നല്ലവരിൽ നല്ലവരായിട്ട് ഈ ലോകത്തോട് വിട പറയാൻ, നല്ല വിശ്വാസികളാകാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ് ഇബാദല്ലാഹ്, സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. രണ്ട് മരണവാർത്തകൾ. ഒന്ന്, ഈ മഹലിലെ കുന്നശ്ശേരി ബി കുട്ടി എന്ന സഹോദരി, അള്ളാഹു അവരുടെ ഖബർ ജീവിതം സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. മങ്കട തയ്യിൽ ഹംസ മാസ്റ്റർ എന്ന വ്യക്തിത്വം, അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്ത് ഓരോ ദിവസവും നമ്മൾ കാണുന്ന, കേൾക്കുന്ന ചില ചില വാർത്തകൾ അത് വളരെ ഭയാനകമായിട്ട് നമുക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. നമ്മളെ മക്കൾ, നമ്മളെ കുടുംബം, നമ്മുടെ ജീവിതം സുഭിക്ഷവും സുന്ദരവുമായിട്ട് ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഗസയുടെ ചില ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ പോലും വേർപ്പെടുത്തി ഒരു ജനതയെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്ന ഭീകരമായ പ്രവർത്തനം. ഇന്നലെ ആരോ പറഞ്ഞു, ഇനി അവർക്ക് നിങ്ങൾ റൊട്ടി കൊടുത്തയക്കണ്ട, അവർക്കിനി റൊട്ടിയുടെ ആവശ്യമില്ല, അവർക്ക് വേണ്ടത് 3 കഷ്ണം വെള്ളത്തുണിയാണ്. പുതിയ 3 കഷ്ണം വെള്ളത്തുണി അതാണ് ഞാൻ അവിടെ കൊടുത്തയക്കേണ്ടത്. അവിടുത്തെ മക്കൾ അമ്മിഞ്ഞപ്പാല് കുടിക്കവേ മരിച്ചുപോയ മക്കൾ, ബോംബിങ്ങിൽ ചിതറിത്തെറിക്കുന്ന ശരീരങ്ങൾ, ഓടുമ്പോൾ മുതിർന്നവർക്കറിയാം എങ്ങോട്ടാ ഓടേണ്ടതെന്ന്, അവരങ്ങനെ ഓടുന്നുണ്ടാകണം, എന്തിനാ ഓടുന്നതെന്നും അറിയാം. പക്ഷേ ഈ 1ഉം 2ഉം 3ഉം വയസ്സായ കുട്ടികളൊക്കെ എന്താണെന്ന് പോലും അറിയില്ല. ജീവിതത്തിൻ്റെ ബാല്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ നിഷ്കളങ്കമായ പ്രായം എന്നാണ് പറയാറുള്ളത്. മാനത്തെ നക്ഷത്രം നോക്കിയിട്ട് ബാല്യകാലത്ത് കുഞ്ഞ് പറയുമത്രേ അതെൻ്റെതാണ്, അവൻ പറയുമത്രേ ആകാശം എൻ്റെതാണ്, അവൻ പറയുമത്രേ നിലാവ് എൻ്റെതാണ്. അവൻ്റെ വികാസം അത്രയേ ഉള്ളൂ. അതാണ് ബാല്യത്തിൻ്റെ നിഷ്കളങ്കത. ആ നിഷ്കളങ്ക ബാല്യങ്ങൾ ചിതറിത്തെറിക്കുന്ന ഏറ്റവും ദൗർഭാഗ്യകരമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ശത്രുവിൻ്റെ സംഹാര താണ്ഡവം വളരെ ഭീകരമായിട്ട് ഇപ്പോൾ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യന്മാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ദ്വായുണ്ട്. നമ്മൾ കരുതും ഇതെന്താ ഇങ്ങനെ, പക്ഷേ അവർ ചിരിക്കുന്നൊരു ദിവസം വരും. അവർ കരയില്ല. കരയാത്തൊരു ലോകത്താ മക്കളെത്തും. കൈപിടിച്ചിട്ട് അനന്തമായ സ്വർഗലോകത്തേക്ക് അവരുടെ മാതാപിതാക്കളുടെ കൈപിടിച്ചവർ പോകുന്നൊരു ദിവസം വരും. അപ്പോൾ ബാക്കിയുള്ളവർ അന്തം വിടും. നശ്വരവും ക്ഷണികവുമായ ജീവിതത്തിൻ്റെ നിറങ്ങളും നിലാവും കണ്ടിട്ട് അത് മാത്രമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചവർക്ക് കാലം ഒന്നാന്തരം മറുപടി കൊടുക്കുമെന്നുള്ളതൊരു വസ്തുതയാണ്.
അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ മർദ്ദിതരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരാശ്വാസത്തിന്റെ സുദിനമുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സയണിസ്റ്റ് ഭീകരതയിൽ നിന്ന് പാവം ഗസയുടെ മക്കളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ പ്രയാസങ്ങളും ദുരിതങ്ങളും തീരുന്ന ഒരു നല്ല ദിവസം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അനന്തമായ ഖജനാവിൽ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ ചിലപ്പോൾ ബാക്കിയുണ്ടായിരിക്കാം. പക്ഷെ അത് ലോകവും കാലവും അറിയാൻ ചിലപ്പോൾ താമസമുണ്ടായേക്കാം. അതുകൊണ്ട് റബ്ബ് ആ പാവം മക്കൾക്ക്, ആ ജനതക്ക് ആശ്വാസം നൽകി അവർക്ക് അനുഗ്രഹം പ്രദാനം ചെയ്ത് കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഗസ്സ. അല്ലാഹുമ്മ സബ്ബിത് അഖ്ദാമഹും. അല്ലാഹുമ്മ അക്ഷിഫ് الضر عن ഇഖ്വാനിനാ ഫി ഫലസ്തീൻ. അല്ലാഹുമ്മ അശ്ഫി ജുർഹാഹും. അല്ലാഹുമ്മ തഖബ്ബൽ ശുഹദാഅഹും. اللهم إنهم جوعى فأطعمهم. اللهم إنهم مظلومون فانصرهم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم شتت شملهم وفرق جمعهم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار.